യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹ് അലൈക്കും, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്. ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ റബീഉൽ അവ്വൽ മാസം പിറന്നല്ലോ. അപ്പോൾ ദാ മോനിതാ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ട് കേട്ടോ. ഓന് LED ബൾബൊക്കെ വീടൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ്. മക്കൾക്ക് ഇങ്ങനെ റബീഉൽ അവ്വൽ വരുമ്പം തന്നെ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. എന്താന്ന് പറയാന്ന് പറഞ്ഞാൽ ഒരു പെരുന്നാൾ വരുന്ന പോലെ കേട്ടോ. പെരുന്നാളിനായിട്ടും ഭയങ്കര സന്തോഷമാണ് മക്കൾക്ക് റബീഉൽ അവ്വൽ വരുന്നതാണ്. അത് പള്ളിയിൽ മൗലൂദും പിന്നെ ഘോഷയാത്രയും അതൊക്കെ പാടുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ മോനെന്നെ അത് വാങ്ങിക്കൊണ്ടുവന്ന് ഇങ്ങനെ ഓരോന്ന് LED ബൾബൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ടോ. അപ്പോൾ ഓന് പോയി വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ കുറഞ്ഞു പോയിട്ടോ. അപ്പോൾ ഓനാണ് ഇത് കുറച്ചേ ഉള്ളൂ, നമുക്ക് കുറച്ച് കൂടുതൽ വാങ്ങണ്ടിനി എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഇത് മതി, നീ വേണമെങ്കിൽ പിന്നെ വാങ്ങട്ടോ എന്ന് പറഞ്ഞു അവനോട്. എന്താ അവനൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതുപോലെ നമ്മളിതൊന്ന് ഫ്ലഗ് ഒന്ന് കുത്താട്ടോ. നമ്മളെ വയറിങ് കണ്ടിട്ട് നിങ്ങളൊന്നും ചെറുക്കാൻ നിൽക്കണ്ട, വയറിങ് ഫുള്ളായിട്ട് കഴിഞ്ഞില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളെ വയറിങ് ഇങ്ങനെയുള്ളത്. ഇതാ അപ്പോൾ നമ്മൾ ഫ്ലഗ് കുത്തി എന്താ നമ്മളെ ബൾബ് ഇങ്ങനെ കത്തിട്ടോ. ഇതിപ്പോൾ ഒരു വൈകുന്നേര ടൈമാട്ടോ. അപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയതാട്ടോ. നമുക്ക് രാത്രി എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഒന്ന് നോക്കണം. എന്ത് ഭംഗിയല്ലേ റബീഉൽ അവ്വൽ മാസമൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം, മനസ്സിന് ഭയങ്കര ഒരു കുളിർമ. പിന്നെ രാത്രിയായപ്പോൾ അതുപോലെ നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ മക്കൾ പള്ളിക്ക് പോയിട്ടോ, ഒരു മൗലൂദിന് വേണ്ടിയിട്ട് പള്ളിക്ക് പോയി. അപ്പം ഞാനിത് കുറച്ചുകൂടി ഒന്ന് സെറ്റാക്കട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ കത്തുമ്പോൾ മോപ്പം പറയുന്നുണ്ട് വലിയൊരു ബൾബ് വാങ്ങണമെന്ന്. ആ കറങ്ങണരുണ്ടല്ലോ LED ബൾബിന്റെത്, അതൊക്കെ വാങ്ങണം, നമുക്ക് സെറ്റാക്കി വെക്കണം എന്ന് പറഞ്ഞിട്ട്. മക്കൾക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണത്, ഭയങ്കര സന്തോഷമാണ്. ഈ റബീഉൽ അവ്വൽ മാസം ആകുമ്പം തന്നെ ഒരു പ്രത്യേക ഒരു മനസ്സിനൊരു സന്തോഷം, ഒരു കുളിർമയും മൗലൂദും പള്ളിയിൽ നിന്നൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഒക്കെ ഉണ്ടാവുമല്ലോ, ഭയങ്കര സന്തോഷം. എന്നെ പോലൊക്കെ സന്തോഷമുള്ളവരൊക്കെ ഒന്ന് അറിയിക്കട്ടോ. നിങ്ങളെ വീടൊക്കെ ഇങ്ങനെ ഇതുപോലൊക്കെ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ അറിയിക്കാം. ഇനി ഇവിടെ ഇത്രമാത്രം ഒരു ഭയങ്കര ആവേശം എന്ന് പറയുന്നത് നമുക്ക് ഈ ആൺകുട്ടികളാകുമ്പോൾ ആൺകുട്ടിക്ക് ഇതിനോടൊക്കെ ഭയങ്കര ഒരു ഇതാണല്ലോ, ഭയങ്കര ഒരു താല്പര്യമാണല്ലോ. അതുകൊണ്ടായിരിക്കും മക്കൾക്ക് ഇനി മദ്രസയിൽ ദഫ് നബിദിന പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര ഇതാണല്ലോ ആൺകുട്ടിക്ക്. അപ്പോൾ ഒരാൾ പാട്ടൊക്കെ പഠിച്ച് വെച്ചിട്ടുണ്ട് നബിദിനത്തിന് പാടാൻ വേണ്ടിയിട്ട്, പിന്നെ ദഫിനുണ്ട്. അപ്പോൾ രണ്ടാളും ഇനി അത് കഴിഞ്ഞ് മൗലൂദ് കഴിഞ്ഞിട്ട് മദ്രസയിലേക്ക് പോകും കേട്ടോ. അവിടെ ദഫ് ഒരാൾ ദഫ് പഠിപ്പിക്കാനുണ്ട്, ഒരാൾ ദഫ് കളിക്കാനുമുണ്ട്. അവരൊക്കെ സന്തോഷങ്ങളാണല്ലോ ഇതൊക്കെ. ഓരോ കൂടെ നമ്മളും സന്തോഷങ്ങളായിരിക്കുമ്പോൾ ഇതൊക്കെ ഒരു പ്രത്യേക ഒരു നല്ലൊരു വൈബ് കേട്ടോ. എന്ത് ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.